വരൂ, നേടൂ, വൻ വിലക്കുറവിനൊപ്പം കൈ നിറയെ സമ്മാനങ്ങളും. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും പുത്തൻ വർഷത്തെ വരവേറ്റ് ലോകമെമ്പാടുമുള്ള മലയാളികൾ വിഷു ആഘോഷിച്ചു.
ശ്രീകൃഷ്ണൻ അഹങ്കാരിയും ഭൂമിദേവിയുടെ പുത്രനുമായ നരകാസുരനെ നിഗ്രഹിച്ച ദിനമാണ് വിഷുദിനം എന്നാണ് വിശ്വാസം. മലയാള മാസം മേടം 1-നാണ് വിഷു ആഘോഷിക്കുന്നത്. രാവും പകലും തുല്യമായ ദിവസമാണ് വിഷു. വിഷുക്കണി ഒരുക്കിയും കൈനീട്ടം നൽകിയും വിഷു ആഘോഷിച്ചുമാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ വിഷുവിനെ വരവേറ്റത്. ഓട്ടുരുളിയിൽ നിറച്ചുവെച്ച ഫലധാന്യങ്ങൾ, കത്തിച്ചുവെച്ച നിലവിളക്ക്, കോടിമുണ്ട്, കണിവെള്ളരി, കണിക്കൊന്ന, കൈനീട്ടം എന്നിവയെല്ലാം വിഷു ആഘോഷത്തിൽ മലയാളിക്ക് മാറ്റി നിർത്താൻ പറ്റാത്തവയാണ്. കാർഷികോത്സവമായാണ് മലയാളികൾ വിഷുവിനെ വരവേൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ കർഷകർക്ക് അടുത്ത വാർഷിക വിളകൾക്കുള്ള തയ്യാറെടുപ്പിന്റെ കാലം കൂടിയാണ് വിഷു.